കുമ്പസാരത്തിലൂടെ എനിക്കെന്താണ് ലഭിക്കുന്നത്? ഉചിതമായ ഒരു ചോദ്യമാണിത്. എന്തെങ്കിലും നേടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണല്ലോ മനുഷ്യൻ ഏതിനെയും സമീപിക്കുന്നത്. വിശുദ്ധ കുമ്പസാരത്തിൻ്റെ പ്രസക്തി എന്തെന്ന് മനസ്സിലാക്കാത്തവർ ഏറെയുണ്ട്. എന്താണ് എനിക്ക് കുമ്പസാരത്തിലൂടെ ലഭിക്കുന്നത്? പാപമോചനം ഒന്നാമത് നമുക്ക് ലഭിക്കുന്നു, ഒപ്പം ദൈവകൃപയും. പാപമോചനത്തിന് വേണ്ടി മാത്രമല്ല, മോചിക്കപ്പെട്ട പാപത്തിൻ്റെ വിടവ് നികത്തുവാനായിട്ട് ദൈവം തൻ്റെ കൃപ സമൃദ്ധമായി നമ്മിലേക്ക് ചൊരിയുന്നു. പാപം നിറഞ്ഞ നിന്നിടത്തേക്ക് കൃപ സമൃദ്ധമായി ഒഴുകുന്ന പൗലോസിൻ്റെ ദൈവശാസ്ത്രം ആ കൃപയുടെ നിറവ് സമൃദ്ധമായിട്ട് നമ്മിലേക്ക് പകരുന്ന വേദിയാണ് വിശുദ്ധ കുമ്പസാരത്തിൻ്റെ വേദി. ജീവിതത്തിൽ ഏതൊക്കെ അവസരങ്ങളിലാണോ നമുക്ക് കൃപ ആവശ്യമുള്ളത്, ആ അവസരങ്ങളിലെല്ലാം സമീപിക്കാവുന്ന കൃപയുടെ ഭണ്ഡാഗാരമാണ് വിശുദ്ധ കുമ്പസാരക്കൂട്. കരുണയുടെ കൂടാരമെന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പ്രഖ്യാപിച്ച ഈ കൂടാരത്തിൽ കൃപയുടെ സമൃദ്ധി അനുഭവിക്കുവാൻ ഒരുക്കത്തോട് നമുക്ക് സമീപിക്കാം. അവിടെ പാപമോചനവും ഒപ്പം ദൈവിക കൃപയുടെ സമൃദ്ധിയും സമൃദ്ധമായി നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെടുന്നു. ഈ അനുഭവം സ്വന്തമാക്കാനല്ലേ നാം കുമ്പസാരക്കൂടിലേക്ക് സമീപിക്കുന്നത്? എങ്കിൽ ജീവിതത്തിലെ എല്ലാ സുപ്രധാന വേദികളിലും അവസരങ്ങളിലും സമയങ്ങളിലും സമീപിക്കേണ്ട കൃപയുടെ നിറവാണ്, കരുണയുടെ കൂടാരമാണ് വിശുദ്ധ കുമ്പസാരക്കൂട്.